നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഇറാനെ ആക്രമിക്കാൻ കച്ചകെട്ടിയിരിക്കുന്ന അമേരിക്കയ്ക്ക് മുട്ടൻ മുട്ടൻപണിയുമായിട്ടാണ് ഇപ്പോൾ ചൈന കാലങ്ങളായി തായ്വാന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന അമേരിക്കയെ അവഗണിച്ചുകൊണ്ട് അമേരിക്കയ്ക്കും തായ്വാനും ഭീഷണി ഉയർത്തി തങ്ങളുടെ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ തായ്വാനിൽ ആരംഭിച്ചിരിക്കുകയാണ് ചൈന ജോയിന്റ് വാൾ എ എന്ന രഹസ്യനാമമുള്ള ഈ അഭ്യാസങ്ങൾ കടൽ വ്യോമ പോരാട്ട സന്നദ്ധത സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ സമുദ്ര കര ലക്ഷ്യങ്ങളിൽ ആക്രമണം പ്രധാന മേഖലകളിലും കടൽപാതകളിലും ഉപരോധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചൈന നടത്തുന്നത് തായ്വാനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ ബലപ്രയോഗത്തിന് മുതിരാതിരുന്ന ചൈന സമീപ വർഷങ്ങളിൽ ദ്വീപിനെതിരെ സൈനികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട് മോൺസ്റ്റർ ഷിപ്പ് എന്ന് അറിയപ്പെടുന്ന ഒരു ഭീമൻ ചൈനീസ് തീര സംരക്ഷണ കപ്പലിന്റെ ശക്തിപ്രകടനം പ്രദേശത്ത് നടന്നതായുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത് കഴിഞ്ഞ എൺപത് വർഷമായി ഏറ്റവും വലിയ സമുദ്ര സമുദ്രശക്തിയായിരുന്ന അമേരിക്ക എന്നാൽ നാൽപ്പത് വർഷത്തിനുള്ളിൽ ലോകമെമ്പാടും ആധിപത്യം പുലർത്തുന്ന വലിയ സമുദ്ര സമുദ്രശക്തിയാകുക എന്ന ലക്ഷ്യത്തോട് ചൈന അടുത്തിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ആയിരം ടണ്ണിലധികം ഭാരമുള്ള നൂറ്റമ്പതിലധികം പ്രാദേശിക സമുദ്ര പട്രോളിംഗ് കപ്പലുകൾ സേവനത്തിനു ചൈനയുടെ തീരസംരക്ഷണ കപ്പലുകളിൽ പന്ത്രണ്ടായിരം ടൺ ഭാരമുള്ള സി സി ജി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് സി സി ജി അയ്യായിരത്തി തൊള്ളായിരത്തി ഒന്ന് മോൺസ്റ്റർ കപ്പലുകളും ഉൾപ്പെടുന്നുണ്ട് സമുദ്രമേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യമാണ് സമുദ്രശക്തി ജനാധിപത്യപരമായി ഭരിക്കുന്ന തായ്വാനെ ചൈന സ്വന്തം പ്രദേശമായാണ് കണക്കാക്കുന്നത് തായ്വാനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ ബലപ്രയോഗത്തിന് മുതിരാതിരുന്ന ചൈന സമീപ വർഷങ്ങളിൽ ദ്വീപിനെതിരെ സൈനികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുമുണ്ട് കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ് സമഗ്രമായ നിയന്ത്രണം പിടിച്ചെടുക്കൽ സമുദ്രം കര എന്നിവ ആക്രമിക്കൽ പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സ്വയംഭരണ ദ്വീപായ തായ്വാനെ വളഞ്ഞ് ചൈന പത്തൊൻപത് യുദ്ധ കപ്പലുകളും അമ്പതിലധികം യുദ്ധവിമാനങ്ങളും ഇറക്കിയതോടെ തായ്വാൻ കടലെടുക്കിനെ രക്ഷിക്കാനെത്തിയിരിക്കുന്ന അമേരിക്കയുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ് ചൈനയിൽ നിന്നും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ നീക്കം ഇറാനിൽ കണ്ടും നട്ടിരിക്കുന്ന അമേരിക്കയെ തിരിച്ച് തായ്വാനിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഇറാനു നേരെ ഭീഷണി ഉയർത്തി ആക്രമണ മുന്നറിയിപ്പൊക്കെ ട്രംപ് നടത്തുകയും അത് ഇറാൻ അവഗണിക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യത്തിൽ അടുത്ത നീക്കത്തെക്കുറിച്ച് കുറിച്ച് അമേരിക്ക ആലോചിക്കുന്നതിനിടെയാണ് ചൈനയുടെ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത് അതും ഏഷ്യൻ സന്ദർശന വേളയിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സത്ത് നടത്തിയ പരാമർശങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് ചൈന രംഗത്തെത്തിയിരിക്കുന്നത് കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ് സമഗ്രമായ നിയന്ത്രണം പിടിച്ചെടുക്കൽ സമുദ്രം കര എന്നിവ ആക്രമിക്കൽ പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ചൈന നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ചൈനയുടെ പ്രഖ്യാപനത്തിന് തൊട്ടുപിന്നാലെ ക്ലോസിംഗ് ഇൻ എന്ന തലക്കെട്ടിൽ ദ്വീപിനെ വളയം ചെയ്യുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും കാണിക്കുന്ന പോസ്റ്ററും ചൈനയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡർ പുറത്തിറക്കിയിട്ടുണ്ട് കത്തുന്ന തായ്വാൻ മുകളിൽ ഒരു ജോഡി ചോപ്സ്റ്റിക്കുകൾ പിടിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രാണിയായി തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ്ടേയെ ചിത്രീകരിക്കുന്ന ഷെൽ എന്ന തലക്കെട്ടോടുകൂടിയ വീഡിയോ ഇവരുടെ പേജിലൂടെ പുറത്തുവിടുകയും ചെയ്തു ലായി ഒരു വിഘടനവാദിയായാണ് ചൈന വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ജനാധിപത്യ തായ്വാൻ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമാണെന്ന് ചൈന വാദിക്കുകയും ദ്വീപിനെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ ബലപ്രയോഗം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് തായ്വാനിലെ വിഘടനവാദികൾ എന്ന് ആരോപിക്കപ്പെടുന്നവർക്ക് കർശന മുന്നറിയിപ്പും ശക്തമായ പ്രതിരോധവും നൽകുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നും ചൈനീസ് സൈന്യം വ്യക്തമാക്കി തായ്വാനെ വളയാൻ തങ്ങളുടെ സൈന്യത്തെയും നാവിക വ്യോമ റോക്കറ്റ് സേനകളെയും അയച്ചതും ഈ ലക്ഷ്യം മുൻകണ്ടിട്ടാണ് ചൈനയെ എതിർത്തുനിന്ന് തായ്വാനെ സംരക്ഷിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം തായ്വാനൊപ്പം അമേരിക്കയ്ക്ക് കൂടിയുള്ള താക്കീതാണ് ഈ മുന്നൊരുക്കങ്ങളിലൂടെ ചൈന നടത്തുന്നത് തായ്വാനെ ഭയപ്പെടുത്തുക അന്താരാഷ്ട്ര സമൂഹത്തിന് പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ജപ്പാനും മുന്നിൽ ചൈനയുടെ ശക്തികൾ വെളിപ്പെടുത്തുക എന്നതും ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമാണ് അതുമാത്രമല്ല തായ്വാനുമായി അനൌദ്യോഗിക ബന്ധം നിലനിർത്തുകയും പ്രതിരോധ ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുമുണ്ട് സ്ഥിതിഗതികൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ് ചൈനയും തായ്വാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് ഭാവിയിലും സാധ്യതയുള്ളത് തായ്വാനു വേണ്ടി ഒരു പ്രത്യാക്രമണത്തിന് അമേരിക്ക രംഗത്ത് വന്നാൽ അത് ചൈനയെ പ്രകോപിപ്പിക്കുകയും അത് സംഘർഷത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും ഇറാനുമായി ഒരു സങ്കീർണത നിലവിലുള്ള സാഹചര്യത്തിൽ ചൈനയെ കൂടി വെറുപ്പിക്കുക എന്നൊരു നീക്കം അമേരിക്ക നടത്തുകയാണെങ്കിൽ അത് അമേരിക്കയുടെ പദ്ധതികൾ പാളാനുള്ള ഒരു വഴിയുമായി തീരും ഇറാനെ ആക്രമിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ട്രംപിന്റെ അമേരിക്ക തന്നെ ആക്രമിക്കപ്പെടുകയും ചൈനയുടെ ഇരയാവുകയും ചെയ്തേക്കാം ബോംബിംഗ് ഭീഷണിയെ തുടർന്ന് ട്രംപ് നടപടിയെടുത്താൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേതാവ് ആയത്തുള്ള അലി ഖമീനി പറഞ്ഞിട്ടുള്ളതാണ് ആണവായുധങ്ങൾ നിലവിൽ പിന്തുടരുന്നില്ലെങ്കിലും അമേരിക്കയോ ഇസ്രയേലോ ആക്രമണം നടത്തിയാൽ ഇറാൻ നിലപാട് പുനഃപരിശോധിക്കുമെന്നും അമേരിക്കയുടെയോ ഇസ്രയേൽ ഭരണകൂടത്തിൻ്റെയോ ഏതൊരാക്രമണത്തിനും വേഗത്തിലും നിർണായകവുമായി തിരിച്ചടി ഉടനടി തന്നെ നൽകുമെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവ് അലി ഖമീനി അറിയിച്ചിട്ടുള്ളത് ഇറാനിലെ അമേരിക്കൻ താൽപര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന സിസ് ചാർജ് ഡി അഫയേഴ്സിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചുവരുത്തിയിരുന്നു ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമീർ അലി ഹാജി ഹാജിസദെ മേഖലയിൽ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി ഇറാന് ചുറ്റുമുള്ള മേഖലയിൽ അമേരിക്കക്കാർക്ക് കുറഞ്ഞത് പത്ത് താവളങ്ങളും അമ്പതിനായിരം സൈനികരുമുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണ് തങ്ങളുടെ ആണവ പദ്ധതിയെന്ന് ഇറാൻ വളരെ കാലമായി പ്രസ്താവിച്ചു വരുന്നു നിലവിൽ ഇറാൻ അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുകയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ യുറേനിയം ശേഖരം എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് നാല് കിലോഗ്രാം എത്തിയെന്നും അതിൻ്റെ ഒരു ഭാഗം അറുപത് ശതമാനമായി സമ്പുഷ്ടമാക്കിയെന്നും പറയുന്നു ഇറാൻ ഇതുവരെ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ലെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ ഒരു ആണവ ഉപകരണം നിർമ്മിക്കാൻ അനുവദിക്കുന്ന നടപടികൾ ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നും അവർ വിശ്വസിക്കുന്നു അതേസമയം ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശ്രമിക്കുന്നത് റഷ്യ ഇറാൻ ബന്ധം തകരാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കും കഴിയില്ല അതുമാത്രമല്ല ഇറാൻ ചൈന എണ്ണ വ്യാപാരത്തിൽ ഇടം ഇടംകൊലിടാൻ ശ്രമിച്ചതിന് നേരത്തെ ചൈന അമേരിക്കയ്ക്ക് ഒരു വാണിംഗ് കൊടുത്തിട്ടുള്ളതുമാണ് ഇറാനോടൊപ്പം തന്നെ നിന്ന് ചർച്ചകളിൽ പങ്കാളികളാകുമെന്ന് റഷ്യയും പറഞ്ഞു അത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്ക സംഘർഷത്തിന് ചൈനയ്ക്കെതിരെ തായ്വാനിലേക്ക് വന്നാൽ ഇറാനും റഷ്യയും എല്ലാം ഇടപെട്ടേക്കും അങ്ങനെ വന്നാൽ അമേരിക്ക പിന്നെ പുറം ലോകം കാണില്ല എന്നാണ് പറയുന്നത് ഇതേസമയം തായ്വാൻ ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ സെക്രട്ടറി ജനറൽ ജോസഫ് വു ചൈനയുടെ അഭ്യാസങ്ങളെ ശക്തമായി അപലപിക്കുകയാണ് ചെയ്തത് ഈ അഭ്യാസങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും തായ്വാനെ മാത്രമല്ല ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്നും വരെ പറഞ്ഞിരുന്നു പ്രതിരോധ പ്രവർത്തനങ്ങളും തായ്വാൻ ശക്തമാക്കിയതായാണ് ലഭിക്കുന്ന വിവരം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ തൃശങ്കുവിലാകുക അമേരിക്കയാണെന്നതിൽ സംശയമൊന്നുമില്ല ചൈനയ്ക്ക് പിന്തുണയുമായി എത്താൻ സാധ്യതയുള്ള രാജ്യങ്ങളായ റഷ്യ ഇറാൻ ഉത്തരകൊറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അമേരിക്കയോട് പാരമ്പര്യമായി തന്നെ ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളാണ് അതുകൊണ്ടുതന്നെ അത്തരമൊരു യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കുക എന്നത് ആഗോള പോലീസിന്റെ മാനം പോകുന്ന ഏർപ്പാടാണ് എന്നതും വ്യക്തമാണ് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈനെ കൈവിട്ട് സഹായിച്ചതും പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇസ്രയേലിന് വാരിക്കോരി ആയുധങ്ങൾ നൽകിയതുമെല്ലാം അമേരിക്കയുടെ ആയുധപ്പുര കാലിയാക്കിയ പരിപാടിയായിരുന്നു ഒരേ സമയം തന്നെ ഇസ്രയേലിനും യുക്രൈനും തായ്വാനുമെല്ലാം സംരക്ഷണം നൽകാൻ ഇനി അമേരിക്കയ്ക്ക് സാധിച്ചു വരില്ല റഷ്യ ഇറാൻ ചൈന ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ തീർത്ത പത്മവ്യൂഹത്തിൽ പൊളിയാൻ പോകുന്നത് അമേരിക്ക കെട്ടിപ്പടുത്ത ചീട്ടുകൊട്ടാരമാകാനും മതി ചൈനയുടെ ഭീഷണി ഉയർന്ന ഘട്ടങ്ങളിലെല്ലാം തായ്വാനു വേണ്ടി രംഗത്തിറങ്ങിയിരുന്നത് അമേരിക്കയായിരുന്നു ഇപ്പോഴത്തെ ചൈനയുടെ പ്രകോപനം തന്നെ അമേരിക്കയ്ക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഉത്തര കൊറിയയെ പലതവണ പരുതിയിലാക്കാൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് അമേരിക്കയെ ഉത്തര കൊറിയ അടുപ്പിച്ചിട്ടില്ല ചൈനയ്ക്കെതിരെ അമേരിക്ക നീക്കം നടത്താൻ അമേരിക്ക ഭയക്കുന്നതും റഷ്യയുടെയും ഇറാന്റെയും ഉത്തരകൊറിയയുടെയും ഒക്കെ സാന്നിധ്യവും കൂടിയാണ് മലയാളി വാർത്ത ഇൻസൈഡ് Oop. <laughs>